നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. തിരഞ്ഞെടുപ്പുകൾ മോഷ്ടിക്കപ്പെടുന്ന കാലത്തോളം രാജ്യത്ത് തൊഴിലില്ലായ്മയും അഴിമതിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുമെന്നും എന്നാൽ രാജ്യത്തെ യുവാക്കൾ തൊഴിൽ മോഷണവും വോട്ട് മോഷണവും ഇനി സഹിക്കില്ലെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ PR പ്രവർത്തനങ്ങളിലും പ്രശസ്തരെ കൊണ്ട് പുകഴ്ത്തി പാടിപ്പിക്കുന്നതിലും ശതകോടീശ്വരന്മാരുടെ ലാഭം വർദ്ധിപ്പിക്കുന്നതിനുള്ള തിരക്കിലാണെന്നും വോട്ടുകൾ മോഷ്ടിച്ചും സ്ഥാപനങ്ങളെ തടവിലാക്കിയും BJP അധികാരത്തിൽ തുടരുകയാണെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. കേന്ദ്രതലത്തിൽ ദേവസ്വം ബോർഡ് വരുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കേന്ദ്രതലത്തിൽ ദേവസ്വം ബോർഡ് പോലെ ഒരു സംവിധാനം വരുന്നതോടെ എല്ലാ ആരാധനാലയങ്ങളുടെയും പ്രവർത്തനം ഒരേ രീതിയിലാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം ആലപ്പുഴയിൽ എയിംസ് സ്ഥാപിക്കണമെന്ന ആഗ്രഹം സുരേഷ് ഗോപി ആവർത്തിച്ചു. എയിംസ് വന്നാൽ കേരളത്തിന്റെ തലയിലെഴുത്ത് മാറുമെന്നും അതിനായി തറക്കല്ലെങ്കിലും ഇടാതെ അടുത്തവണ വോട്ട് ചോദിച്ച് ജനസമക്ഷം എത്തുകയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ പാലായിൽ നടന്ന കലുങ്ക് സഭയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അയ്യപ്പ സംഗമത്തിന് പിന്നാലെ പാലസ്തീൻ ഐക്യദാർഢ്യവുമായി സംസ്ഥാന സർക്കാർ. കേരള മീഡിയ അക്കാദമി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര മാധ്യമോത്സവത്തിന്റെ ഭാഗമായി 29-ന് വൈകിട്ട് 5-ന് ടാഗോർ തിയേറ്ററിലാണ് ഐക്യദാർഢ്യ പരിപാടി. ഇന്ത്യയിലെ പാലസ്തീൻ അംബാസഡർ അബ്ദുള്ള എം അബു ഷാവേസാണ് മുഖ്യാതിഥി. ജനങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി അപഹാസ്യനാവുന്നതായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. എന്തെല്ലാം കോൺക്ലേവ് ആണ് സർക്കാർ നടത്തുന്നത്? ഉള്ള ബഹുമാനം കൂടി പിണറായി വിജയൻ കളഞ്ഞു. ഇങ്ങനെ ഒരു മനുഷ്യന് കാപട്യം കാണിക്കാൻ കഴിയുമോ എന്നും ജനങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി അപഹാസ്യനായി നിൽക്കുകയാണെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. സുപ്രീംകോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം പിൻവലിക്കുമോ എന്ന് അന്നെടുത്ത കേസുകൾ പിൻവലിക്കാൻ തയ്യാറാകുമോ എന്ന ചോദ്യങ്ങളാണ് പ്രതിപക്ഷം ചോദിച്ചത്. എന്നാൽ അതിനൊന്നും കൃത്യമായ മറുപടി ലഭിച്ചില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. സിനിമാ മേഖലയാകെയുള്ള പുരസ്കാരമാണിതെന്നും ഇതൊരു നിയോഗമാണെന്നും ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ജേതാവ് മോഹൻലാൽ. ഇതൊരിക്കലും സ്വപ്നം കാണാത്ത നിമിഷമാണെന്നും ഈ പുരസ്കാരം കൂടുതൽ ഉത്തരവാദിത്തം നൽകുന്നുവെന്നും മോഹൻലാൽ പറഞ്ഞു. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു മോഹൻലാൽ. പുരസ്കാരം മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്കും സമർപ്പിക്കുകയാണെന്നും കേന്ദ്ര സർക്കാരിന് നന്ദിയുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാര ജേതാവായ നടൻ മോഹൻലാലിന് ദേശീയ ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങിൽ അഭിനന്ദിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. എല്ലാ പുരസ്കാര ജേതാക്കളെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നുവെന്നും ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയതിൽ മോഹൻലാലിനെ ഏറെ അഭിനന്ദിക്കുന്നുവെന്നും അവർ പറഞ്ഞു. വിവിധ ഭാവങ്ങൾ തന്മയത്തോടെ അവതരിപ്പിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ കംപ്ലീറ്റ് ആക്ടർ എന്ന് വിശേഷിപ്പിക്കുന്നതെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ദില്ലി വിഗ്യാൻ ഭവനിൽ നടന്ന രാഷ്ട്രപതി ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സമ്മാനിച്ചു. 5 പുരസ്കാരങ്ങളാണ് ഇത്തവണ മലയാള സിനിമ സ്വന്തമാക്കിയത്. പൂക്കാലം സിനിമയിലൂടെ മികച്ച സഹനടനുള്ള പുരസ്കാരം വിജയരാഘവനും ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ഉർവശിയും സ്വന്തമാക്കി. മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർക്കുള്ള പുരസ്കാരം മോഹൻദാസും മികച്ച എഡിറ്റിംഗുള്ള പുരസ്കാരം മിഥുൻ മുരളിയും മികച്ച മലയാള ചിത്രമായ ഉള്ളൊഴുക്കിനുള്ള പുരസ്കാരം സംവിധായകൻ ക്രിസ്റ്റോ ടോമിയും രാഷ്ട്രപതിയിൽ നിന്ന് ഏറ്റുവാങ്ങി.
സംസ്ഥാനത്ത് MBBS സീറ്റുകളുടെ എണ്ണം വീണ്ടും ഉയർത്തി. 500 MBBS സീറ്റുകൾ കൂടി അധികമായി അനുവദിച്ചു. സംസ്ഥാനത്ത് 7 സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലാണ് 500 സീറ്റുകൾ അധികമായി അനുവദിച്ചത്. ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ അനുമതിയോടെ സംസ്ഥാനത്തെ ആരോഗ്യ സർവകലാശാലയാണ് സീറ്റുകൾ ഉയർത്തിയത്. തൃശൂർ Jubilee mission medical college, Malabar medical college, Travancore medical college, Al Azhar medical college, SUT PK Das medical college, Kerala medical college എന്നിവിടങ്ങളിലെ മെഡിക്കൽ സീറ്റുകളാണ് കൂടുതൽ വർദ്ധിപ്പിച്ചത്. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമായി മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തുമെന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്ന ആശാ പ്രവർത്തകർ. ആശാ സമരം ആരംഭിച്ചിട്ട് 227 ദിവസം പൂർത്തിയാകുന്നു. ഒക്ടോബർ 10 ആകുമ്പോൾ സമരം 8 മാസം പൂർത്തിയാകുമെന്നും സർക്കാരിന്റെ അവഗണനയും അനീതിയുമാണ് സമരം നീണ്ടുപോകാൻ കാരണമെന്നും ആശമാരുടെ സഹന സമരമാണെന്നും അവർ പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിന് ആളുകൾ കുറഞ്ഞെങ്കിൽ വീഴ്ച പറ്റിയ സംഘാടകർക്കെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഉദ്ഘാടന സമ്മേളനം വരെ ഹാൾ നിറയെ ആളുകൾ ഉണ്ടായിരുന്നു. പലരും സീറ്റ് കിട്ടാതെ നിൽക്കുകയായിരുന്നു. പിണറായി വിജയൻ സംസാരിച്ചപ്പോൾ വേദി നിറഞ്ഞിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ താൻ ഇറങ്ങിയെന്നും പിന്നീട് ആളുകൾ കുറഞ്ഞുവെന്ന് തനിക്കറിയില്ലെന്നും ഇത്രയും ചർച്ചകൾ ഒരുമിച്ച് നടന്നതുകൊണ്ട് ആളുകൾ പലയിടത്തായി പോയതാകുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭക്തനായി മാറിയെന്ന് പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം ഭക്തൻ തന്നെയാണെന്നും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സത്യവാങ്മൂലം തിരുത്തിയില്ലെങ്കിലും കാര്യങ്ങൾ തിരുത്തിയതുപോലെയാണ് നടക്കുന്നതെന്നും ഭക്തരുടെ ഹിതത്തിന് എതിരായി ഒന്നും നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിൽ എത്തിച്ചുള്ള തട്ടിപ്പിൽ സംസ്ഥാന വ്യാപകമായി ഓപ്പറേഷൻ നുംഖോർ എന്ന പേരിൽ നടന്ന പരിശോധന വിശദീകരിച്ച് കസ്റ്റംസ് കമ്മീഷണർ ടിജു തോമസ്. 150 മുതൽ 200 വരെയുള്ള വാഹനങ്ങൾ കേരളത്തിലുണ്ടെന്ന് കണ്ടെത്താൻ സാധിച്ചുവെന്നും ഇതിൽ 36 വാഹനങ്ങൾ പിടിച്ചെടുത്തുവെന്നും ടിജു തോമസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഓപ്പറേഷൻ നുംഖോർ പരിശോധനയിൽ നടൻ ദുൽഖർ സൽമാന്റെ കാറും കസ്റ്റഡിയിലെടുത്ത് കസ്റ്റംസ്. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ലാൻഡ് റോവർ ഡിഫൻഡറാണ് കസ്റ്റഡിയിലെടുത്തത്. കാറിന്റെ മൂന്നാമത്തെ ഓണറാണ് ദുൽഖർ സൽമാൻ എന്നാണ് വിവരം. ഇന്നലെ രാവിലെ മുതൽ ദുൽഖറിന്റെ വാഹനത്തിൽ പരിശോധന നടന്നു. തന്റെ MP രജിസ്ട്രേഷനുള്ള ലാൻഡ് ക്രൂയിസറും കസ്റ്റംസ് പിടിച്ചെടുത്തുവെന്നും ഇനി നേരിട്ട് ചെന്ന് മൊഴി നൽകണമെന്നും സിനിമാ നടൻ അമിത് ചക്കാലക്കലും പ്രതികരിച്ചു. ഭൂട്ടാനിൽ എത്തിച്ച വാഹനങ്ങൾ രാജ്യത്ത് രജിസ്റ്റർ ചെയ്യാൻ കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ വെബ്സൈറ്റിലും കൃത്രിമം കാണിച്ചിട്ടുണ്ടെന്ന് കസ്റ്റംസ് കമ്മീഷണർ ടിജു പറഞ്ഞു. സൈറ്റ് ഹാക്ക് ചെയ്തിട്ടാണ് ചെയ്തതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. 2014 നിർമ്മിച്ച വാഹനം 2005-ൽ രജിസ്റ്റർ ചെയ്തതായി രേഖയുണ്ടാക്കിയതായി കസ്റ്റംസ് കണ്ടെത്തിയിട്ടുമുണ്ട്. ന്യായമായ ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകർക്ക് നേരെ കയർത്ത് സംസാരിച്ച BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ നടപടി അപലപനീയമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu. മാധ്യമപ്രവർത്തകരും ജനങ്ങളും വിനീത വിധേയരും ദാസന്മാരുമായി നിൽക്കണമെന്ന മട്ടുള്ള മാടമ്പി ആക്രോശങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ വിലപ്പോവില്ലെന്നും മാടമ്പി മേലാളിത്തങ്ങളെ കെട്ടുകെട്ടിച്ച മണ്ണാണ് കേരളത്തിന്റെതെന്നും മന്ത്രി പറഞ്ഞു. പാലക്കാട്ടത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തിരിച്ചു വരുമെന്ന് UDF Palakkad ജില്ലാ ചെയർമാൻ മരക്കാർ മാരായങ്കലം. പാലക്കാടിന്റെ നാഥനില്ലാത്ത അവസ്ഥ ഉടൻ പരിഹരിക്കപ്പെടണമെന്നും രാഹുൽ മാങ്കൂട്ടം ജില്ലയിലേക്ക് തിരിച്ചു വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ വിഷയം വോട്ടർമാരെ ബാധിക്കില്ലെന്നും ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ചർച്ച ആയിട്ടില്ലെന്നും തിരഞ്ഞെടുപ്പിനെ രാഹുൽ വിവാദം ബാധിക്കില്ലെന്നും മരക്കാർ മാരാമംഗലം പറയുന്നു.
KSRTC Scania bus റദ്ദാക്കിയതിന് 82,000 രൂപ പിഴ പണം അടച്ച് MD arrest ഒഴിവാക്കി. അടൂരിലെ അധ്യാപക പ്രിയയുടെ യാത്ര മുടങ്ങിയതിലാണ് നടപടി. യാത്രക്കാരുടെ ഹർജിയിൽ KSRTCക്ക് 82,000 രൂപ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പിഴ വിധിച്ചിരുന്നു. പിഴത്തുക അടയ്ക്കാൻ വൈകിയതോടെ MDക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയായിരുന്നു. തുടർന്നാണ് ഹർജിക്കാരിക്ക് KSRTC നഷ്ടപരിഹാരം നൽകി അറസ്റ്റ് ഒഴിവാക്കിയത്. കേരളത്തിൽ SIR നീട്ടിവെക്കണമെന്ന വിഷയത്തിൽ പ്രതികരിച്ച് ബി ഗോപാലകൃഷ്ണൻ. പ്രത്യേകിച്ച് പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ തൽക്കാലം വേണ്ടതില്ല എന്ന നിലപാടാണ് BJP ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടിക്കുള്ളതെന്നും വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടാക്കി വോട്ടർ തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് മറ്റു പാർട്ടികൾ നടത്തുന്നതെന്നാണ് ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണം. വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ പ്രതി പിടിയിൽ. കൊല്ലം പത്തനാപുരം സ്വദേശി ജോൺ പ്രിൻസ് ഇടിക്കുളയെ ആണ് ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൈക്കൂലി വാങ്ങുന്നതിനിടെ അസിസ്റ്റന്റ് ലേബർ ഓഫീസർ പോലീസിന്റെ പിടിയിലായി. ചാവക്കാട് അസിസ്റ്റന്റ് ലേബർ ഓഫീസറായിരുന്ന ഇരിങ്ങാലക്കുട സ്വദേശി ജയപ്രകാശാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസിന്റെ പിടിയിലായത്. വഴിയിൽ വീണുകിട്ടിയ കണ്ണട ഉടമസ്ഥന് തിരികെ കിട്ടാൻ കുറിപ്പെഴുതി വെച്ച മൂന്ന് വിദ്യാർത്ഥികളെ പ്രശംസിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ചീമേനിയിലെ കുളിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളായ ആദിദേവ്, ആര്യതേജ്, നവനീത് എന്നിവരുടെ പ്രവൃത്തി ഇന്നത്തെ സമൂഹത്തിന് വലിയൊരു പാഠമാണെന്നും മന്ത്രി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാൻ നിർദ്ദേശങ്ങളുമായി ആരോഗ്യവകുപ്പിന്റെ ഉത്തരവ്. മലിനമായ കുളങ്ങൾ, തടാകങ്ങൾ, ഒഴുക്ക് കുറഞ്ഞ തോടുകൾ തുടങ്ങിയ ജലാശയങ്ങളിൽ മുങ്ങിക്കുളിക്കരുതെന്നും നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ, വാട്ടർ തീം പാർക്കുകൾ എന്നിവിടങ്ങളിൽ ജലാശയങ്ങൾ ക്ലോറിനേഷൻ നടത്തണമെന്നും ജലത്തിലെ ക്ലോറിന്റെ അളവ് പരിശോധിച്ച് രജിസ്റ്ററിൽ നടത്തിപ്പുകാർ രേഖപ്പെടുത്തണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വര വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഗുരുവായൂർ ക്ഷേത്രക്കുളം അടച്ചിടുന്നതിന് ദേവസ്വത്തോട് നിർദ്ദേശം നൽകാൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചു. സെപ്റ്റംബറിലെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ നാളെ മുതൽ വിതരണം ആരംഭിക്കും. ഇതിനായി 841 കോടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമത്തിൽ വിവാദ പ്രസംഗം നടത്തിയെന്ന് പരാതി. ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനക്കെതിരെയാണ് പോലീസിൽ പരാതി. പന്തളം രാജകുടുംബാംഗമായ AR Pradeep വർമ്മയാണ് പോലീസിൽ പരാതി നൽകിയത്. ചേലക്കര അന്തിമ ഹാളാകാൻ കാവിൽ കൂട്ട ആത്മഹത്യാ ശ്രമത്തിൽ 6 വയസ്സുകാരി മരിച്ചു. മേപ്പാടം സ്വദേശി അണിമ ആണ് മരിച്ചത്. അമ്മയും മക്കളുമാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അവശനിലയിൽ കണ്ടെത്തിയ ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും 6 വയസ്സുകാരി മരിക്കുകയായിരുന്നു. പുല്ലൂർ മുക്കടവിലെ റബ്ബർ തോട്ടത്തിലെ ജീർണിച്ച നിലയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. കൈകാലുകൾ ചങ്ങലയിൽ ബന്ധിച്ച മരത്തിൽ കെട്ടിയ നിലയിലുള്ള മൃതദേഹം ഒരു സ്ത്രീയുടേതാണെന്ന് സംശയിക്കുന്നു. മൃതദേഹം തിരിച്ചറിയാൻ കഴിയാത്ത വിധം അഴുകിയ നിലയിലാണ്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ കെട്ടിടങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി ശിക്ഷ നൽകുന്ന രീതി തടഞ്ഞ വിധി മനുഷ്യരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതായതിനാൽ അതിയായ തൃപ്തി നൽകിയെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai. Supreme കോടതി അഭിഭാഷക അക്കാദമിക് ഗ്രൂപ്പ് സംഘടിപ്പിച്ച ചടങ്ങിലാണ് ചീഫ് ജസ്റ്റിസ് ബുൾഡോസർ വിധിയെക്കുറിച്ച് പരാമർശിച്ചത്. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.